Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പസ്റ്റ് ഫീലിങ്ങും നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ സെപ്പറേഷൻ എൻഡ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഒരു യൂണിയൻ ഉണ്ടാവുന്നതായിട്ട്, no contact situation, breakup situation, അവിടെ ആ ഒരു സെപ്പറേഷൻ എൻഡ് ആവുന്നതായിട്ട്, ഡിസ്റ്റൻസ് അതൊക്കെ എൻഡ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തൊക്കെ ടൈമാണോ നിങ്ങളുടെ കൂടെ ഇവർ സ്പെൻഡ് ചെയ്തത് അതെല്ലാം ഇപ്പോൾ റീകോൾ ചെയ്യാണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു നല്ല നിമിഷങ്ങൾ വീണ്ടും റീക്രിയേറ്റ് ചെയ്യണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓർമ്മകളിൽ മുഴുകിയിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു റീഡിങ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ എന്തെങ്കിലും ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ ആരോടും സംസാരിക്കത്തില്ല. ഞാൻ ഇന്ന പോലൊരു ഡിസിഷൻ എടുക്കാൻ പോവുകയാണ്, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെ ചോദിക്കത്തൊന്നുമില്ല. ഇവർ ഇൻഡിപെൻഡൻ്റായിട്ട് ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒത്തിരി പ്രഷർ ഇവരുടെ മേലുണ്ട്. നിങ്ങൾ വിചാരിക്കും പോലെ ഇവരുടെ പ്രഷറൊന്നും അവസാനിച്ചിട്ടില്ല. പ്രഷർ ഇരിക്കെ തന്നെയാണ് ഇവർ ഒരു ഡിസിഷൻ എടുക്കുന്നത്. ഇവർക്കറിയാം എൻ്റെ പേഴ്സണെ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാരോട് എനിക്ക് വഴക്കിടേണ്ടതായിട്ട് വരും, കുറേ ആൾക്കാരുടെ ബന്ധം അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും, മൂവ് ഓൺ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെ ഇവർക്കറിയാം. അവർ യൂണിയന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കും ഇവർക്കും ഇടയിലുള്ള ആ ഒരു ഡിസ്റ്റൻസിനെ എൻഡ് ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നു. ആൾക്കാരുടെ പേഴ്സൺ വന്നിട്ട് മെസ്സേജോ കോളോ ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നലത്തെ റീഡിംഗ് ഇട്ടപ്പോൾ ഒരാൾ മെസ്സേജ് വന്നു, കോള് വന്നു എന്നൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കൊക്കെയാണോ മെസ്സേജോ കോളോ വന്നത് അവർക്കൊക്കെ ഒത്തിരി കൺഗ്രാറ്റ്സ്. കാരണം നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജോ കോളോ ഒന്ന് വന്നത്. നിങ്ങൾക്കപ്പോൾ എന്ത് ഹാപ്പി ആയി കാണും എന്ന് എനിക്കറിയാം. അപ്പോൾ മെസ്സേജോ കോളോ വന്നവർ മെസ്സേജോ കോളോ വരാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവരുടെ കോളിനെ കട്ട് ചെയ്തതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ചിന്തിക്കുന്നത് എൻ്റെ ലൈഫിൽ എന്നെ ഇത്രയും സ്ട്രഗിളാക്കിയിട്ട് ഇത്രയും വേദനിപ്പിച്ചിട്ട് ഇപ്പോൾ എന്തിനാണ് എനിക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നത്, വേണ്ട എനിക്ക് സംസാരിക്കണ്ട, അങ്ങനെ ഒരു നിലപാടാണ് നിങ്ങളെടുത്തത്. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ ദേഷ്യമുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആരുടെയൊക്കെ എനർജിയാണ് ഇത് എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ കുറേ ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യാൻ ശ്രമിച്ചു, അവർ നേരിട്ടല്ലെങ്കിൽ മറ്റുള്ളവർ മുഖേന നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ നിങ്ങൾ പറഞ്ഞു എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന്.
ഇവിടെ ഇവർ ഒത്തിരി റൊമാന്റിക്കാണ്, നിങ്ങൾക്ക് വേണ്ടി പാഷനേറ്റീവ് എനർജിയിലാണ് ഉള്ളത്. നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു ഇവർ. ഇവിടെ നിങ്ങളും ഇവരും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവർ ഇവരെ കൂടുതലായിട്ടും വർക്കിൽ ബിസി ആക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ചിന്ത വരാതിരിക്കാൻ മറ്റുള്ള കാര്യങ്ങളിൽ ബിസി ആകാം എന്നുള്ള ആ ഒരു ഇതിലാണ് ഇവർ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇവർക്ക് ചില ആൾക്കാർക്ക് വർക്കിലും ഇൻട്രസ്റ്റ് ഇല്ല, തേർഡ് പാർട്ടിയിലും ഇൻട്രസ്റ്റ് ഇല്ല. ഇവിടെ നിങ്ങളോട് മാത്രമാണ് ഇവർക്ക് ഇൻട്രസ്റ്റ്. കാരണം നിങ്ങൾ ഇവരെ റിജക്റ്റ് ചെയ്തപ്പോൾ ഇവർക്ക് ഒട്ടും സ പറ്റുന്നില്ല സഹിക്കാൻ. എന്ത് ചെയ്യും ഞാൻ എന്നുള്ള ഇതിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഫോണിൽ ബ്ലോക്ക് ചെയ്ത് കാണും, ഇല്ലെങ്കിൽ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത് കാണും. അപ്പോൾ ഇവർക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഇവരോട് ഇൻട്രസ്റ്റ് ഇല്ല എന്ന്. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമമായി, എന്ത് ചെയ്യും ഞാൻ എന്ന് ആലോചിക്കാൻ തുടങ്ങി. ഇവിടെ ഇവർ ഈ ഒരു സെപ്പറേഷൻ എൻഡാക്കാൻ ആഗ്രഹിക്കുന്നു. സ്പൈ ചെയ്യുകയാണ് നിങ്ങളെ. ഏതെങ്കിലും രീതിയിൽ നിങ്ങളുമായിട്ട് ഒന്നാവാൻ സാധിക്കുമോ, മറ്റുള്ളവർ മുഖേനയും സ്വന്തം ഐ ഡിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഐ ഡിയിൽ നിന്നൊക്കെ നിങ്ങളെ എന്താണ് ചെയ്യുന്നത്, ആരോടാണ് സംസാരിക്കുന്നത്, എല്ലാം സ്പൈ ചെയ്യുന്നുണ്ട് ഇവർ. അപ്പോൾ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇനി ഇവർ എന്തെങ്കിലും റൊമാന്റിക് മെസ്സേജ് ഇട്ടാലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ ഒരു പ്രതികരണമൊന്നും ഉണ്ടാവത്തില്ല. കാരണം നിങ്ങൾ അത്രമാത്രം സ്ട്രഗിൾ ചെയ്തു, അതുകൊണ്ടാണ് നിങ്ങൾ തിരിച്ച് റിപ്ലൈ കൊടുക്കാത്തത്. ഇവിടെ ഇവർ കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട്, മാരേജ് റിലേറ്റഡ് ആയിട്ട് മെസ്സേജ് നിങ്ങൾക്ക് തരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള കപ്പിൾസാണ്, ഇപ്പോൾ സെപ്പറേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ സെപ്പറേഷൻ എൻഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണെങ്കിൽ മാരേജ് ആവാനുള്ള ചാൻസും കൂടുതലായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സെപ്പറേഷൻ എൻഡായി ഒന്നാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ലൈഫിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഇവർ കൺവിൻസ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള സന്തോഷ വാർത്തയുമായിട്ടാണ് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ എനർജി വളരെ പോസിറ്റീവായിട്ടാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക, ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഇനി ഇവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ അഞ്ച് മണിക്കൂർ തൊട്ട് ഇരുപത്തി മൂന്ന് മണിക്കൂറിനുള്ളിൽ പല ആൾക്കാരുടെയും സെപ്പറേഷൻ എൻഡാകും. തേർഡ് പാർട്ടിയുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. അതിനുശേഷം നിങ്ങളോട് ഒരു അട്രാക്ഷൻ ഉണ്ടാവുകയും നിങ്ങൾക്ക് വേണ്ടി സ്റ്റെപ്പ് എടുക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആദ്യം തേർഡ് പാർട്ടിയുമായിട്ട് വഴക്കുണ്ടായതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഇവിടെ കരിയർ വൈസും ഇവർക്ക് ഹെവി എനർജിയാണ് കാണാൻ സാധിക്കുന്ന വരാൻ പോകുന്ന സമയം. കൂടാതെ തേർഡ് പാർട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിലും അതും ഹെവിയാണ്. അപ്പോൾ കരിയർ വൈസും ഹെവി, തേർഡ് പാർട്ടിയുടെ ആ ഒരു ഇതും ഹെവി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇവരുടെ വരാൻ പോകുന്ന സമയം.
ഇവിടെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും, പക്ഷെ ഒരു മേജർ ചേഞ്ച് കഴിഞ്ഞിട്ടായിരിക്കും ന്യൂ ബിഗിനിങ് ഉണ്ടാകുന്നത്. അതായത് ഒരു കാര്യം അവസാനിച്ചിട്ടായിരിക്കും ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നത്. ഇവിടെ റീയൂണിയൻ മാത്രമല്ല സംഭവിക്കാൻ പോകുന്നത്, കുറേ ആൾക്കാർക്ക് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നല്ലതിന് വേണ്ടിയായിരിക്കും സംഭവിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എങ്കിൽ വരാൻ പോകുന്ന സമയം അത് ഉണ്ടാവുന്നതാണ്. ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, പേഷ്യൻസ് ആയിട്ടിരിക്കുക. അപ്പോൾ വരാൻ പോകുന്ന ഇരുപത്തിമൂന്ന് മണിക്കൂർ നിങ്ങളിൽ പല ആൾക്കാർക്ക് ഇമ്പോർട്ടൻ്റ് ആവും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾ എന്തെങ്കിലും ഡ്രീംസ് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടി എന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ്, നിങ്ങളുടെ ലൈഫിൽ ഒരു ചലഞ്ച് കഴിഞ്ഞ ഉടനെ അടുത്ത ചലഞ്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളെ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചലഞ്ചൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരുന്നത് എന്ന് വിചാരിക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയുമായിട്ട് ബന്ധം വയ്ക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണ കണക്ഷൻ ഉള്ള വ്യക്തിയാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ അവരുമായിട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ആ വ്യക്തിയെ പരിചയപ്പെടുന്നത്, അവരുമായിട്ട് ബന്ധം വയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരു വ്യക്തി ചുമ്മാ നമ്മുടെ ലൈഫിൽ വരുന്നില്ല, അവരുമായിട്ട് എന്തെങ്കിലും ഒരു കർമ്മബന്ധം ഉള്ളത് കൊണ്ടാണ് അവർ നമ്മുടെ ലൈഫിൽ വരുന്നത്, നമ്മളോട് ബന്ധം വയ്ക്കുന്നത്. നെക്സ്റ്റ്, നമുക്ക് എന്ത് വിഷ് ഉണ്ടെങ്കിലും നമ്മൾ പ്ലീസ് എനിക്കത് തരുമോ യൂണിവേഴ്സെ, പ്ലീസ് അത് തരുമോ യൂണിവേഴ്സ്, ഇത് തരുമോ യൂണിവേഴ്സ്, അങ്ങനെ ലാക്ക് ഷോ ചെയ്യാൻ പാടില്ല. നമുക്കത് കിട്ടി, ഇതിന് thank you so much. ആ ഒരു വസ്തു നമ്മുടെ കയ്യിലായി, അതിൽ നമ്മൾ ജീവിക്കുന്നതായിട്ട് നമ്മൾ ചിന്തിച്ച് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നിങ്ങൾ എന്ത് കാര്യവും പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോഴാണ് ആ കാര്യം പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ എന്ത് കാര്യം മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിലും പ്രസൻറ്റ് സിറ്റുവേഷനിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യണം. പ്ലീസ് എന്ന് പറഞ്ഞ വാക്കേ നിങ്ങൾ എടുത്ത് മാറ്റണം. നിങ്ങൾ ആ വ്യക്തിയെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട്, നിങ്ങളും ആ വ്യക്തിയും സന്തോഷമായിട്ട് ജീവിക്കുന്നതായിട്ട്, നിങ്ങൾ അവരെ കണ്ണു നോക്കി സംസാരിക്കുന്നതായിട്ട്, അവർ തിരിച്ച് നിങ്ങളെ ഹഗ് ചെയ്യുന്നതായിട്ട്, അങ്ങനെയൊക്കെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ അവർ നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യണം. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.